അണ്ണാ, പുതിയ ലുക്കാണല്ലോ.
ഇത് കംപ്ലീറ്റ് ഞാൻ വാടകയ്ക്ക് എടുത്തതാ.
ഓക്കെ.
ജീൻസ് ഏത് കമ്പനിയാ?
എല്ലാം പീറ്റർ ഇംഗ്ലണ്ടാണ്.
സ്വന്തം ഇഷ്ടത്തിന് തട്ടിവിടുന്ന നാക്കെടുത്താന്നുണേ പറയൂ.
ഷർട്ട് എന്റെ ഫ്രണ്ട് തന്നാ.
വാച്ച് പീറ്റർ ഇംഗ്ലണ്ടാണോ?
ഇത് ഗ്ലാസ് വാങ്ങിയപ്പോ ഇതിനോടൊപ്പം ഫ്രീ കിട്ടിയതാ. 13 രൂപയായി, കാശ് നോക്കില്ല.
വാച്ച് പീറ്റർ ഇംഗ്ലണ്ട്. പീറ്റർ ഇംഗ്ലണ്ടാണ്, ഈ തുണിയുടെ ബ്രാൻഡാണ്.
അതല്ലേ?
ഇപ്പൊ പഴയ രാജപ്പൻ രാജുവേട്ടനായില്ലേ?
എന്താ?
ഇപ്പൊ പഴയ രാജപ്പൻ രാജുവേട്ടനായില്ലേ?
ലുക്ക് ഉണ്ടെന്നേ ഉള്ളൂ, ഞാൻ വെറും ഊളയാണ്.
ഇപ്പൊ പഴയ രാജപ്പൻ രാജുവേട്ടനായില്ലേ? അതേപോലെ ആവാൻ പറ്റുമെന്ന് നോക്കുകയാണ്.
നീ ഒരു കാര്യം മനസ്സിലാക്കണം, ഈ പെട്ടി ഓട്ടോറിക്ഷ എത്ര പെയിന്റ് അടിച്ചാലും BMW ആവില്ലട്ടാ.
മറ്റേ കേറ്റ് വിൻസ്ലെറ്റിന്റെ പറ.
ഡിലീറ്റ് ചെയ്യാൻ അത് ആണ്
ചൈന ഭാഷ പറയുന്നോടാ.
ഞാൻ സിനിമയിൽ ലിപ്ലോക്കിന്റെ കാര്യം പറഞ്ഞത്, ജീവിതത്തിലല്ല.
മറ്റേ കേറ്റ് വിൻസ്ലെറ്റിന്റെ പറ.
ഞാൻ സിനിമയിൽ ലിപ്ലോക്കിന്റെ കാര്യം പറഞ്ഞത്, ജീവിതത്തിലല്ല.
നിന്റെ പ്രശ്നം എനിക്ക് മനസ്സിലായി. തൊലി വെളുപ്പുള്ള പെണ്ണുങ്ങളെ കാണുമ്പോഴുള്ള സൂക്കേട്.
സിനിമയില്.
പിന്നെ അമ്മയുടെ മെമ്പർ ഒന്നല്ലോ കേറ്റ് വിൻസ്ലെറ്റ്, അതുകൊണ്ട് കുഴപ്പമില്ല.
അപ്പൊ പേടിയുണ്ടല്ലേ?
കുഴപ്പമില്ല.
അമ്മയുടെ മെമ്പർ ഒന്നല്ല.
കോമഡി ഇല്ലാത്ത സീനിൽ വെറുതെ ചിരിക്കല്ലേ.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.